എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് എല്ലാവരും സുഖമായിരിക്കല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ആ, ചെയ്യാൻ പോകുന്നൊരു വീഡിയോ വെച്ചാൽ, ഞങ്ങൾ കുറച്ച് ഉം, ഞങ്ങൾക്ക് ഇങ്ങനെ കളിക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്, ഗെയിമൊക്കെ കളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ഗെയിമൊക്കെ ഓൺലൈനിൽ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. എങ്ങനെയാണ് ഗെയിമും എന്തൊക്കെയാണ്, ഞാൻ മോ ഞങ്ങൾ മോന് വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ കൂട്ടത്തിൽ ഞങ്ങൾക്കും ക- കളിക്കാൻ പറ്റുന്ന ടൈപ്പ് ഗെയിമാണ്. പ്രായപരിധി ഇല്ലാതെ കളിക്കാൻ പറ്റിയ ഗെയിമാണ്. അപ്പോൾ നമുക്ക് നേരെ അത് എന്തൊക്കെയാണെന്ന് കാണാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ കോഡിങ് ഐറ്റമാണ്. കളർ കോഡിങ് ഐറ്റം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ ഒരു വുഡൻ പ്ലേറ്റിൽ വരുന്നൊരു സംഭവമാണ്. ഇങ്ങനെ റെഡ്, യെല്ലോ, ഗ്രീന്, ബ്ലൂ അങ്ങനെ വരുന്ന നാല് കളേഴ്സ് കോഡ് ചെയ്യുന്ന ടൈപ്പാണ് ഇത്. ആ, നമ്മുടെ എന്താ പറയുക, കണ്ടോ, ഇങ്ങനെ ഒരു ബുക്ക്ലെറ്റ് ഇവിടെ വരുന്നുണ്ട്. ഈ ബുക്ക്ലെറ്റിൽ നിന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് മാച്ച് ചെയ്തിട്ട് ഇവിടെ കളർ കോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ഗെയിം. ഒരു ടൈമറൊക്കെ സെറ്റ് ചെയ്തിട്ട് സ്പീഡിൽ കറക്റ്റായിട്ട് സ്പീഡിൽ ചെയ്യുന്ന ആൾ, അങ്ങനെയുള്ളൊരു ഗെയിമാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഗെയിമിലൂടെ നമുക്ക് ആ, ഒരു നാല് സ്കില്ലാണ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്. ആ, ക- പിന്നെ നമ്മുടെ കൈയും കണ്ണും ആ ഒരു കോർഡിനേഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ മാച്ചിങ് സ്കില്ല് വരും. പിന്നെ പ്രോബ്ലം സോൾവിങ് ഉള്ളൊരു ഇത്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റെക്കഗ്നൈസേഷൻ ഉള്ളൊരു സ്കില്ലും കൂടി നമുക്ക് ഈ ഒരു ഒറ്റ ഗെയിമിലൂടെ കിട്ടും. അപ്പം ഇതിൻ്റെ ലിങ്കൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ, അതേപോലെ തന്നെ പ്രൈസും ഡീറ്റെയിലൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. ന- ഒക്കെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിനി പിന്നെ ഇതിൽ പതിനഞ്ച് ചാലഞ്ച് കാർഡുകളാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ സെക്കൻഡ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ triangle chess connected with lines അങ്ങനെ വരുന്നൊരു ഗെയിമാണ്. ഇത് ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് സ്മൂത്ത് എഡ്ജസും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ അറ്റ് എ ടൈമിൽ ടു ടു ഫോർ പ്ലെയേഴ്സിനാണ് ഇത് കളിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇത് നേരത്തെ സ്കില്ലുള്ളതുപോലെ തന്നെ കണ്ണിൻ്റെയും കൈയിൻ്റെയും കോർഡിനേഷന് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നോൺ ടോക്സിക് ആണ്, P B A free plastic. അപ്പം നമുക്ക് ഇതിലെ ഐറ്റംസ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഐറ്റംസ് വരുന്നത് ഇങ്ങനെ ഒരു ഇതാണ് വരുന്നത്. നല്ല സ്മൂത്ത് എഡ്ജാട്ടോ. ഇത് മക്കൾക്ക് കളിക്കാനുള്ളതുകൊണ്ട് ഇത് കൈയും കാലും ഒന്നും മുറിയുന്ന ടൈപ്പ് അങ്ങനത്തെ ഒന്നുമില്ല ഇതിൽ. അതേപോലെ തന്നെ നാല് ഐറ്റംസ് ഉണ്ട്. ഇങ്ങനെ നാല് ഐറ്റംസ് ആണുള്ളത്. നാല് പേർക്ക് കളിക്കാന്നാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളത്. പിന്നെ അതുപോലെ തന്നെ നാല് കളറും അവൈലബിൾ ആണ്. ഗ്രീൻ, ഓറഞ്ച്, യെല്ലോ, ബ്ലൂ, നാല് കളറ്. അതുപോലെ തന്നെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റബ്ബർ ബാൻഡ്സും ഇതിൽ അവൈലബിൾ ആണ്. ഇതിങ്ങനെ റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഓരോ റബ്ബർ ബാൻഡ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇതിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ച് ഇങ്ങനെ വലിച്ചിടുക. അങ്ങനെ വേറൊന്നും കൂടി എടുക്കുക, ഇങ്ങനെ വലിച്ചിടുക. ഇങ്ങനെ വലിച്ചിട്ടിട്ട് ട്രയാങ്കിളായിട്ട് ആർക്കാണോ ഫസ്റ്റ് ട്രയാങ്കിൾ ഷേപ്പ് കിട്ടുന്നത് അവർക്ക് അവർക്ക് ഏതാണോ കളറുള്ളത് അത് ഇതിൽ പ്ലേസ് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഗെയിം റൂൾസും. പിന്നെ ഇതാ ഇങ്ങനെ ഉള്ള ഇതിലാണ് നമ്മൾ നമ്മുടെ കളർ ഒക്കെ എടുത്ത് വെക്കുക. ഇതിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്തിട്ടാണ് ഇതിലേക്ക് വെക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാലെണ്ണം തന്നിട്ടുള്ളത്. പിന്നെ ഒരേ കളറ് റബ്ബർ ബാൻഡുകളാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് തേർഡ് ഗെയിമിലേക്ക് പോകാം. തേർഡ് ഇങ്ങനെ ഒരു ചെറിയ ബോക്സിലാട്ടോ ഇത് വരുന്നത്. മാഗ്നറ്റിക് ഗെയിം എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ഒരു ടൈമിൽ വൺ ടു ഫോർ പ്ലെയേഴ്സിന് വേണ്ടി കളിക്കാം. ഇത് ചെറിയ ബോക്സാണ്, അപ്പം എല്ലാവരും വിചാരിക്കും ഇത് നാലാൾക്കൊക്കെ കളിക്കാൻ പറ്റുമെന്ന്. അങ്ങനെയാണ് കളിക്കുക എന്നൊക്കെ നോക്കാം. അപ്പം പൊട്ടിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് വരുന്നത് വെച്ചാൽ മാഗ്നറ്റിക് ഗെയിം എന്ന് പറഞ്ഞുകൊണ്ട് മാഗ്നറ്റിക് എന്തായാലും ഉണ്ട്. ഇങ്ങനെ ഒരു ത്രെഡ് ഇതിലുണ്ടാവും, ഒരു നല്ല ലെങ്ത് ഉള്ളൊരു ത്രെഡ് ഉണ്ടാവും. അതിങ്ങനെ നമ്മൾ പ്ലേസ് ചെയ്യാം, നല്ല വട്ടത്തിൽ പ്ലേസ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. പ്ലേസ് ചെയ്യാം. ഞാനിപ്പോൾ കാണാൻ വേണ്ടി ഒരു ബുക്കിൻ്റെ മുകളിൽ വെച്ചതാണ്. എന്നിട്ട് നമുക്കിതിൽ ഒരു മാല പോലെ നമുക്ക് കുറേ എന്താ പറയുക മാഗ്നറ്റിക് തന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഓരോന്നോരോന്നും ഓരോരുത്തരായിട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കുക. ഇങ്ങനെ അടുത്ത് വെച്ചിട്ട് അങ്ങനെ ഒട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അപ്പം അതവർക്ക് പോയിൻ്റ്. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഈ മാഗ്നറ്റിക്കൊക്കെ തീരുകയാണ് വേണ്ടത്. കയ്യിൽ കുറേ ഹോൾഡ് ചെയ്ത് വെക്കുകയല്ല, ഇത് മൊത്തം കഴിഞ്ഞാലാണ് നമ്മൾ ഈ ഗെയിമിൽ വിന്നറാവുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഗെയിം. നല്ല ക്വാളിറ്റി ഉള്ള മാഗ്നറ്റിക് ആട്ടോ, നല്ല ഒരു സുഖമുണ്ട് ഇത് നമുക്ക് ടച്ച് ചെയ്യുമ്പോഴും ഒക്കെ. അപ്പോൾ ഇതൊരു ചെറിയ ബോക്സിലാണ് വരുന്നത്. അതായത് ചെറിയൊരു കുഞ്ഞി ബോക്സിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് ഗെയിമും ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ മൂന്ന് ഗെയിമും ആർക്കെങ്കിലും കളിക്കാനും വാങ്ങാനും ഒക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തിലാ വാങ്ങിയതും റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഒന്ന് എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ടാവും ഇത്. നെക്സ്റ്റ് ഇങ്ങനത്തെ വെറൈറ്റി വീഡിയോ കാണുന്നവരെ ബായ്.